ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ. നമ്മൾ സ്കൂൾ വിട്ട് വന്നതിന് ശേഷമുള്ളൊരു വ്ളോഗ്. അപ്പോൾ നമ്മൾ സ്കൂൾ വിട്ട് വന്ന് വല്ലാത്ത വിശപ്പ് കേട്ടോ. അപ്പോൾ കുളിക്കാനൊന്നും നിന്നില്ല. കയ്യും കാലൊക്കെ കഴുകിയിട്ട് ചായ കുടിക്കാനായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ചായക്ക് ഇതാ നമുക്ക് ബിസ്ക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കാൻ കരുതി. കുറേ കുറേ ബിസ്ക്കറ്റുകളുണ്ട് കേട്ടോ, പൊട്ടിച്ച് ബാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എടുക്കാം. ഇതൊക്കെ മിന്നുവിന് മദ്രസ കിട്ടണം കേട്ടോ. അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ബിസ്ക്കറ്റ് കഴിക്കാൻ കരുതിയിട്ട് കേട്ടോ. ചായക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണമെന്നുള്ളൂ കേട്ടോ. ചായ കുടിച്ചാൽ തന്നെ നമ്മൾ ഏകദേശം വിശപ്പ് കെടും. അപ്പം നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അല്ല, ഇന്നത് വേണമെന്നുള്ള ഇതില്ലല്ലോ, കുട്ടികളൊന്നുമല്ലല്ലോ. അപ്പോൾ നമ്മൾ ഞാൻ ഏതായാലും ചായ കുടിക്കട്ടെ കേട്ടോ. നമുക്ക് കുടുവിന്റെ അടുത്തേക്ക് ഇറങ്ങണം, അവനൊന്ന് കണ്ടു പോരണം കേട്ടോ. പിന്നെ മിന്നു സ്കൂൾ വിട്ട് വന്നോള് നേരെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനി അവൾ കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ ഇങ്ങോട്ട് കയറി വരുള്ളൂ കേട്ടോ. അതുവരെ അവിടേക്കാണ്. ഹലോ, അപ്പം അങ്ങനെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ചക്ക കൊടുന്നു കേട്ടോ. താഴത്തേക്ക് ഇറങ്ങിയിട്ടില്ല, അവന് താഴത്തേക്ക് ഇറങ്ങണം കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. ഇനിയിപ്പം ഇറങ്ങൂല കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുത്തു, ഇതാ കൊടുത്തു. അനക്കെന്താ വേണ്ടേ? പൊട്ടുകൊടുക്കരുത്. ഇനി എന്താ വേണ്ടേ? ഇതാ ഇതാ വേണ്ടേ? അതിലുണ്ടാ? മമ്മമ്മ ഉണ്ടാ? ഉണ്ടാ? അവിടെ പാമ്പൊടി ചിന്ന. ആ സതീശ, സതീശ, അങ്ങനെ എന്താ ഒരു പേരുണ്ട്.
രമേശല്ലേ?
രമേശനോ സതീശനോ അങ്ങനെ എന്തോ ഒരു പേര്. അതൊക്കെ എന്റെ തൊള്ളിക്കാ പോണോ മിന്നുവാ? ഓളൊക്കെ തിന്നണു. ആ ജന്നെയാണൊക്കെ തിന്ന്. ഓ, ജന്നെയാണൊക്കെ തിന്നണത്. മിന്നു ഒക്കെ തിന്നണു. ഏ, അതാ മിന്നു തിന്നണു.
മമ്മാക്കില്ലല്ലോ, ഒരു പൊട്ടി മമ്മാക്ക് തന്നോളി. മമ്മാക്ക് തരും. മമ്മാക്ക് കിട്ടിയിട്ടില്ല.
അതന്നെ.
ഇല്ലേ?
അതെന്റെ തൊള്ളിക്കട വൈക്കണേ. അതാ എന്താ സാധനം?
ഉമ്മമാക്കില്ലേ? ഇല്ല, ഉമ്മമാക്കില്ലേ?
ഇതാ ഇവിടെ ഉണ്ട് പറ.
വേണ്ട.
എമ്മിയേ, അടുത്ത് മൂത്തമ്മാക്കെന്നാ? അതാ കറണ്ട് പോയി. കാട്ടേ, ഇതാർക്കച്ച് ഊതാനോ ഊതി വിടാനോ? ഏ കഴിഞ്ഞോ? അതാ അതാ എന്റെ കജ്ജത്തെ കണ്ടു. കൊടുക്കുവോന് എന്നോട് ആരും എന്റെ കജ്ജത്തെ കാട്ടിക്കൊടുക്കും.
കഴിഞ്ഞു.
ആയിക്കോട്ടെ. എവിടെ നീ ഇല്ലേ? അനുമണിയേ, എടുത്ത് മിന്നു. ഇവിടെ ഒന്നുമില്ല, ഒക്കെ കഴിഞ്ഞു, ഇതിക്കും കഴിഞ്ഞു. ആറ്റ ആറ്റല്ല, ആറ്റല്ല, ചിരിച്ച് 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 പാന്നല്ല, ചിരിച്ച് നീ പറഞ്ഞ. Photo photo photo.
പല്ലടി ചിരിച്ചാ.
പല്ലടി ചിരിച്ച, അമ്പടി പല്ലടി ചിരിച്ച.
മതി മതിട്ടോ.
ഒന്നുകൂടി പല്ലടി ചിരിച്ച.
മതി എന്ന് പറഞ്ഞാ പിന്നെ എന്താ ചിരിക്കണോ?
ഇനി മൂത്തമ്മ ഒന്ന് കടിച്ച.
പപ്പാ മുട്ടായി ഞാൻ കൂടെ നിൽക്കുമ്പോഴത്തേനല്ലോ. മുട്ടായി മുട്ടായി ഷർട്ട് നോക്കട്ടെ, നോക്കട്ടെ.
ഓ, ഞാൻ കടിച്ചട്ടെ. അവിടെ അതെ.
ആ, ഞാൻ പറഞ്ഞില്ലേ.
ഇനി ഇവിടെ ഇരിക്കൂല കേട്ടോ, മുട്ടായി ഉണ്ട്.
എന്റെ കുട്ടീനെ.
ആ കടിച്ചിട്ടുണ്ടോ?
പപ്പാ അമ്മായി.
പൂ പറഞ്ഞ.
മറ്റേ കാപ്പിയുണ്ട്, ഒരു കാപ്പി കളർ, കാപ്പി കളർ.
കടിച്ചട്ടെ, കടിച്ചട്ടെ.
സോഫ തന്നെ വല്ല ഇതായിട്ട് വല്ല കളറ് ചിലപ്പോ അളകാണെങ്കിൽ വല്ല വല്ല
പോയി പോയി പോയി.